Vazhakrishi ചെയ്യുന്നതിനൊപ്പം വേണം ചില വരുമാനതന്ത്രങ്ങൾ. 1. യോജ്യമായ സ്ഥലം കണ്ടെത്തുകയാണ് വാഴക്കൃഷിയുടെ ആദ്യ നടപടി. 2. ഒരുമിച്ച് വിളവെടുക്കുന്ന രീതിക്കു നഷ്ടസാധ്യതയേറും. 4 വാഴയില്ലാത്ത പുരയിടമുണ്ടാവില്ല കേരളത്തിൽ. 4 സെന്റിൽ വീടുവെക്കുന്നവർക്കുപോലും 4 മൂലയിലും ഓരോ Vazha വയ്ക്കാൻ കഴിയും. ഗ്രാമ നഗര ഭേദമില്ലാതെ ചില്ലറയായും മൊത്തമായും ഏറ്റവുമധികം വ്യാപാരം നടക്കുന്ന കാർഷികോൽപ്പന്നവും വാഴപ്പഴം തന്നെയാവണം. ഇതൊക്കെയാണ് എങ്കിലും Vazhakrishi പ്രധാന വരുമാനമാർഗമാക്കുന്നവർ കുറവാണ്. സംസ്ഥാനത്ത് ആവശ്യമുള്ള വാഴപ്പഴം നല്ല പങ്കും ഇന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നാണെത്തുന്നത്. അതേസമയം വാഴക്കുലയുമായി വിപണിയിലെത്തുന്ന കേരളത്തിലെ കൃഷിക്കാർക്ക് ആദായകരമായ വില കിട്ടുന്നത് അപൂർവം. വില ഉയരുന്ന അവസരത്തിൽ ഉൽപാദനം തീരെ കുറവായിരിക്കുമെന്നതിനാൽ അതിന്റെ നേട്ടം നമ്മുടെ കൃഷിക്കാരിലെത്താറില്ലതാനും.
എവിടെ, എത്ര? യോജ്യമായ സ്ഥലം കണ്ടെത്തുകയാണ് വാഴക്കൃഷിയുടെ ആദ്യ നടപടി. മണ്ണിന്റെ ഘടന, സൂര്യപ്രകാശം എന്നിവയ്ക്കൊപ്പം നനസൗകര്യം, നീർവാർച്ച, ഗതാഗത സൗകര്യം എന്നിവ കൂടി പരിഗണിച്ചാകണം സ്ഥലം കണ്ടെത്തേണ്ടത്. കുറഞ്ഞത് 3 വർഷത്തേക്കെങ്കിലും ഒരേ സ്ഥലത്ത് കൃഷി ചെയ്യാനാകുമെന്ന് ഉറപ്പാക്കിയാൽ പാട്ടകൃഷിക്കാർക്ക് കുറ്റിവിളയിലൂടെ വരുമാനം മെച്ചപ്പെടുത്താം. 10 മാസം വെള്ളം കോരിയ ശേഷം പ്രതിവർഷം കുറഞ്ഞത് 1,20,000 രൂപ, പ്രതിമാസം ശരാശരി 10,000 രൂപ വരുമാനമില്ലെങ്കിൽ എന്തു കൃഷി? കുറഞ്ഞ തോതിൽ Vazhakrishi ചെയ്യുന്നവർ ജീവിതം മുന്നോട്ടു നീക്കാൻ മറ്റു ജോലികൾക്ക് കൂടി സമയവും ഊർജവും കണ്ടെത്തേണ്ടിവരും. നിങ്ങൾക്ക് എന്തു വരുമാനം വേണമെന്ന് തീരുമാനിച്ച് ആനുപാതികമായി വാഴയുടെ എണ്ണവും സ്ഥലവിസ്തൃതിയും തീരുമാനിക്കണം. സ്വന്തമായി കൃഷിയിടമില്ലെന്നത് തടസ്സമേയല്ല. ആവർത്തന കൃഷി വേണ്ടിവരുന്ന റബ്ബർ തോട്ടങ്ങൾ, തരിശുപുരയിടങ്ങൾ, മണ്ണു കോരി ഉയർത്തിയ പാടങ്ങൾ എന്നിങ്ങനെ 2ഓ 3ഓ ഏക്കർ സ്ഥലം കേരളത്തിൽ എവിടെയും പാട്ടത്തിനെടുക്കാം. ഒരു കുഴിയിൽ 2 Vazha വീതമുള്ള അതിസാന്ദ്രതാരീതി പരമാവധി ആദായത്തിന് സഹായിക്കും. ലഭിക്കാവുന്ന കുറഞ്ഞ വില അടിസ്ഥാനമാക്കിയാവണം കണക്കുകൂട്ടൽ. കുറഞ്ഞ വില നിലവാരത്തിൽ പോലും ഒരു വാഴയിൽ നിന്ന് നിശ്ചിത വരുമാനം ഉറപ്പാക്കുന്ന വിധത്തിൽ ഉൽപാദനച്ചെലവ് ക്രമീകരിക്കുമെന്നും ആദ്യമേ തന്നെ നിശ്ചയിക്കണം.
എന്തിന്, എങ്ങനെ ഈ ചോദ്യത്തിനുകൂടി ഉത്തരം നൽകിയാൽ മാത്രമേ കൃഷി ആരംഭിക്കാനാവൂ. ആർക്കുവേണ്ടിയാണ് നിങ്ങൾ വാഴക്കുല ഉൽപ്പാദിപ്പിക്കുന്നത്? ഓരോ കർഷകനും മനസ്സിലൊരു വിപണിയുണ്ടാകും. ചിലർക്ക് നാട്ടിലെ വിപണിയായിരിക്കും. മറ്റു ചിലർക്ക് മഹാനഗരത്തിലെ സൂപ്പർ മാർക്കറ്റാവാം, ജൈവോൽപ്പന്ന ശൃംഖലയാകാം, VFPCK സ്വാശ്രയ കർഷക വിപണിയാവാം. മറ്റ് സംസ്കരണ സംരംഭങ്ങൾക്കുവേണ്ടിയും കയറ്റുമതിക്കാർക്കുവേണ്ടിയും സ്വന്തമായി മൂല്യവർധന ചെയ്യുന്നതിനും Vazhakrishi ചെയ്യുന്നവരുണ്ട്. ഓരോ വിപണിക്കും ചേർന്നതാവണം കൃഷിരീതി. വിളവായ ശേഷം വിപണി അന്വേഷിക്കുന്നത് ബുദ്ധിയല്ല. വളപ്രയോഗത്തിലും കീടനിയന്ത്രണത്തിലുമൊക്കെ വിപണി താൽപര്യം പരിഗണിക്കണം.
പാളയംകോടൻ പഴം വാങ്ങാൻ ആളുകൾക്കു താൽപര്യം കുറയുന്നതായി കണ്ടാൽ ഞാലിപ്പൂവനിലേക്കോ മറ്റിനങ്ങളിലേക്കോ മാറാൻ കഴിയുന്നതിലാണ് കൃഷിക്കാരന്റെ വിജയം. വർഷം മുഴുവൻ വരുമാനം ഏതെങ്കിലും ഒരു സീസണിനെ മാത്രം ആശ്രയിക്കുന്ന രീതി അവസാനിപ്പിക്കുകയും വിപണി നേയാക്കി ഉൽപാദനം ക്രമീകരിക്കുകയും ചെയ്താൽ മാത്രമേ Vazha ആദായകരമാവൂ. ഒരുമിച്ച് വിളവെടുക്കുന്ന രീതിക്ക് നഷ്ടസാധ്യത ഏറും. ഓണവിപണിക്കായി നേന്ത്രം ചെയ്യുന്നവർ നേരിടുന്ന പ്രശ്നമാണിത്.
നേന്ത്രക്കായ വില സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങുന്ന ഓണവിപണിയിൽ നേട്ടത്തിന് സാധ്യത കുറയും. 12 മാസവും വിളവു ലഭിക്കുന്ന വിധത്തിൽ പല ബാച്ചായി കൃഷി ക്രമീകരിച്ചാൽ പലതാണ് നേട്ടം. അധ്വാനം വർഷം മുഴുവനുമായി വിഭജിക്കപ്പെടുന്നതിനാൽ ഏറെക്കുറെ എല്ലാ ജോലികളും കൃഷിക്കാരനു തന്നെ ചെയ്യാം. പല ബാച്ചായി ചെയ്യുമ്പോൾ വർഷം മുഴുവൻ വരുമാനം ലഭിക്കും. കാലാവസ്ഥാമാറ്റത്തിന്റെ കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു ബാച്ചിന് നാശമുണ്ടായാലും നഷ്ടം താരതമ്യേന കുറയും. തൊട്ടുപിന്നാലെ അടുത്ത ബാച്ച് വിളവെടുപ്പിന് പാകമാകുന്നതിനാൽ അടുത്ത വരുമാനം വൈകില്ല. കേരളത്തിൽ നെടുനേന്ത്രൻ ഇനങ്ങളാണ് പൊതുവെ കൃഷി ചെയ്തുവരുന്നത്. ഇവ 10-ാം മാസം വിളവെടുക്കാം. എന്നാൽ മഞ്ചേരി നേന്ത്രൻ 11 മാസം, ആറ്റുനേന്ത്രൻ 12 മാസം, ക്വിന്റൽ അഥവാ മിൻഡോളി 13, 14 മാസം എന്നിങ്ങനെ വ്യത്യസ്ത വിളദൈർഘ്യമുള്ള നേന്ത്രൻ ഇനങ്ങളുമുണ്ട്. ഓഗസ്റ്റ്, ഒക്ടോബർ മാസങ്ങളിലും തുടർന്ന് മെയ്, ജൂൺ മാസങ്ങളിലും വ്യത്യസ്ത ഇനങ്ങൾ യുക്തിസഹമായി കൃഷി ചെയ്താൽ വർഷം മുഴുവൻ നേന്ത്രക്കുല ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. മാസം 10,000 രൂപ വരുമാനം. പ്രതിമാസം 10,000 രൂപ വരുമാനം കിട്ടുന്ന യൂണിറ്റുകളായി നേന്ത്രൻ കൃഷി എങ്ങനെ ക്രമീകരിക്കാമെന്ന് നോക്കാം. ഒരു നേന്ത്രൻ കുലയ്ക്ക് ശരാശരി 180 രൂപ കൃഷിച്ചെലവ് വരുമെന്നാണ് കണക്ക്. അതിന്റെ 50% വരുമാനം കിട്ടണമെന്നാണല്ലോ കേന്ദ്ര സർക്കാർ പറയുന്നത്. അത്രയും വരുമാനം വേണമെന്ന നിർബന്ധം കൃഷിക്കാരനും വേണം.
അതായത് 180 രൂപ കൃഷിച്ചെലവുള്ള നേന്ത്രക്കുലയ്ക്ക് 90 രൂപ ലാഭവും ചേർത്ത് 270 രൂപയെങ്കിലും വില നേടുകയാവണം കർഷകന്റെ ലക്ഷ്യം. സംസ്ഥാന സർക്കാർ 30 രൂപ താങ്ങുവില പ്രഖ്യാപിച്ചിരിക്കുന്നതിനാൽ 9-9 കിലോയെങ്കിലും തൂക്കമുള്ള നേന്ത്രക്കുലയ്ക്ക് ഈ വില ഉറപ്പാക്കാനാവും. പക്ഷേ Vazha നട്ട് 2 മാസത്തിനുള്ളിൽ സംസ്ഥാന സർക്കാരിന്റെ എയിംസ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്താലേ ഇത് ഉറപ്പിക്കാനാവുകയുള്ളൂ. ഒപ്പം ഇൻഷുർ ചെയ്യാനും മറക്കാതിരിക്കും. 10ഉം 12ഉം കിലോ തൂക്കമുള്ള വാഴക്കുലകൾ ഉൽപ്പാദിപ്പിക്കാന് കേരളത്തിലെ കൃഷിക്കാർക്ക് പ്രയാസമില്ല. ഉത്സാഹികൾക്ക് 100-120 രൂപ അറ്റാദായം ഒരു കുലയിൽ നിന്ന് നേടാവുന്നതേയുള്ളൂ. മാസം തോറും 120 Vazha വീതം, ദിവസേന ശരാശരി 4 വാഴക്കുല വിളവെടുക്കാവുന്ന വിധത്തിൽ 1500 Vazha കൃഷി ചെയ്താൽ 10,000 രൂപ മാസവരുമാനമെന്ന് സാരം. എല്ലാ മാസവും ഒരേ ഉൽപ്പാദനം വേണമെന്നില്ല. ഡിമാൻഡും സീസണുമനുസരിച്ച് അത് ക്രമീകരിച്ചാൽ മതി. താങ്ങുവില പ്രയോജനപ്പെടുത്താൻ സാഹചര്യമില്ലാത്തവർ എന്തു ചെയ്യും? 25 മുതൽ 30 വരെ രൂപയെങ്കിലും വില കിട്ടുന്ന വിപണി ഉറപ്പാക്കുകയാണ് അവർ ചെയ്യേണ്ടത്. അതിനായി മൂല്യവർധന, കരാർ കൃഷി, ജൈവ വിപണി തുടങ്ങിയ വഴികൾ നോക്കേണ്ടിവരും. അതിനും സാഹചര്യമില്ലാത്തവർക്ക് ഒരു കുലയ്ക്ക് ശരാശരി 15 കിലോ തൂക്കം ഉറപ്പാക്കാനുള്ള സാമർഥ്യമെങ്കിലും കൂടിയേ തീരൂ. ചെറുപഴങ്ങളുടെ കാര്യത്തിലും സമാന ചിന്തയാണ് നയിക്കേണ്ടത്. ചെലവിന് ആനുപാതികമായ വില ഉറപ്പുണ്ടെങ്കിൽ മാത്രം വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുക. സുസ്ഥിര രീതികൾ നഗരങ്ങളിലെ ഉയർന്ന വരുമാനക്കാർ ജൈവ വാഴപ്പഴത്തിനു മുന്തിയ വിലയെ നൽകും. അവർക്കുവേണ്ടിയുള്ള ഓർഗാനിക് ഷോപ്പുകളിൽ കുല എത്തിക്കാനാകുമെങ്കിൽ ജൈവകൃഷി നല്ലതുതന്നെ. എന്നാൽ സൽകൃഷിരീതിയാണെങ്കിൽ വിപണിയിൽ നിങ്ങളുടെ വാഴക്കുലയ്ക്ക് കൂടുതൽ സ്വീകാര്യതയുണ്ടാകും. ആവശ്യത്തിനു പോഷകലഭ്യത വാഴയ്ക്ക് ഉറപ്പാകുന്നതിനാൽ വിളവ് കുറയുകയുമില്ല. രീതി ഏതായാലും കൃഷിച്ചെലവ് നിശ്ചിത പരിധിയിൽ നിർത്തണം. പ്രാദേശികമായി കുറഞ്ഞ ചെലവിൽ ലഭിക്കുന്ന ഉൽപ്പാദനോപാധികൾ കണ്ടെത്തുക.
രോഗ, കീടശല്യം പ്രതിരോധിക്കുന്ന പരിപാലനവും ആദായ സാധ്യത കൂട്ടും. ഇതിനായി ജീവാണുക്കളെയും മറ്റും പ്രയോജനപ്പെടുത്തും. ജൈവരീതികൾ സ്വീകരിക്കുന്നവർ മുൻകൂട്ടി കയറ്റുമതി ഏജൻസികളുമായി ധാരണയിലെത്തുന്നത് അധികാദായം നേടാൻ സഹായിക്കും. നിശ്ചിത തോതിൽ ഉൽപാദനം ഉറപ്പാക്കിയാൽ മാത്രമേ ഇതിന് സാധ്യതയുള്ളൂ. കൃഷിക്കാരുടെ കൂട്ടായ്മകളിൽ പങ്കുചേരുകയാണ് ഇതിനു വഴി. കൂട്ടായ വിലപേശലും പ്രാഥമിക സംസ്കരണവുമൊക്കെ കൂട്ടായ്മ വഴി സാധ്യമാകും. അതിന് ഉൽപാദന കമ്പനി തന്നെ വേണമെന്നില്ല. നിങ്ങളുടെ ഗ്രാമത്തിലെ 10 കർഷകർ ധാരണയോടെ പ്രവർത്തിച്ചാൽ മതി. രോഗ കീടത്തിനെതിരെ കടാവര്. വിഷരഹിതമായി രോഗ കീടങ്ങളെ നിയന്ത്രിക്കുന്നതിന് അടുത്ത കാലത്ത് പ്രചാരത്തിലായ രീതിയാണ് EPN കഡാവറുകൾ. മിത്ര നിമാവിരകളെ ഉപയോഗിച്ച് പിണ്ടിപ്പുഴുവിനെ നശിപ്പിക്കുന്ന രീതിയാണിത്. പിണ്ടിപ്പുഴുവിന്റെ ശരീരഭാഗങ്ങൾ കരണ്ടു തിന്നുന്ന മിത്രനിമാവിരകളെ ശൈശവദശയിൽ തന്നെ മെഴുകുപുഴുക്കളുടെ ശരീരത്തിലേക്കു കയറ്റിവിടുന്നു. മെഴുകുപുഴുക്കൾ ചത്താലും നിമാവിരകൾ ജഡത്തിൽ വളരും. പരാദങ്ങളായ നിമാവിരകളെ വഹിക്കുന്ന മെഴുകുപുഴുക്കളുടെ ജഡത്തിനാണ് Kadavar എന്ന് പറയുന്നത്. വാഴയ്ക്ക് 5 മാസം പ്രായമാകുമ്പോൾ പുറംഭാഗത്തെ രണ്ടെണ്ണം ഒഴികെയുള്ള എല്ലാ ഇലക്കവിളുകളിലും ഓരോ Kadavar വീതം ഇട്ടുകൊടുത്താൽ പിണ്ടിപ്പുഴുവിന്റെ ആക്രമണം പ്രതിരോധിക്കാം. 2 മാസം കൂടി ഇതേപോലെ Kadavar നിക്ഷേപിക്കണം. പിണ്ടിപ്പുഴുവിന്റെ ആക്രമണമുള്ള വാഴകളിലെ ദ്വാരത്തിലേക്ക് ശൈശവദശയിലുള്ള നിമാവിര അടങ്ങിയ ലായനി കുത്തിവെക്കുകയും ചെയ്യാം. Vazha നടുമ്പോഴും 2-ാം മാസത്തിലും 5-ാം മാസത്തിലും മിത്രനിമാവിര അടങ്ങിയ 4 Kadavar വീതം പ്രയോഗിച്ചാൽ മത. ടിഷ്യൂ കൾച്ചർ തൈകൾ വാഴക്കന്നുകളിലൂടെ കീട രോഗബാധകൾ അടുത്ത തലമുറയിലേക്ക് പകരാതിരിക്കാനും മികച്ച ഇനങ്ങളുടെ പാരമ്പര്യഗുണം നേർത്തുപോകാതിരിക്കാനും യോജ്യമായ സാങ്കേതികവിദ്യ എന്ന നിലയിൽ ടിഷ്യൂ കൾച്ചറിനു വാഴക്കൃഷിയിൽ ഏറെ പ്രാധാന്യമുണ്ട്. എന്നാൽ പൂർണ്ണതയില്ലാത്ത സാങ്കേതികവിദ്യയിലൂടെ വിപണിയിലെത്തിയ ടിഷ്യൂ കൾച്ചർ വാഴത്തൈകൾ അവയുടെ സൽപ്പേരിനു മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. എങ്കിലും മികച്ച ഇനങ്ങളുടെ തൈകൾ വൻതോതിൽ ലഭിക്കാൻ ഏറ്റവും യോജിച്ച മാർഗം ഇതുതന്നെ. നിലവാരമുള്ള ടിഷ്യൂ കൾച്ചർ തൈകൾ ലഭിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവ തന്നെ പ്രയോജനപ്പെടുത്തുക. വൈറസ് ഇൻഡെക്സിന് നടത്തി രോഗവിമുക്തമെന്ന് ഉറപ്പാക്കുന്ന ലാബുകളിൽ നിന്നു മാത്രം വാഴത്തൈകൾ വാങ്ങുകയാണ് ഇതിനു വഴി. ആരോഗ്യമുള്ള കന്നുകളായാലും നല്ലത് തന്നെ. രുചിയിലും വളർച്ചയിലും ഗുണനിലവാരത്തിലും മികവേറിയ ഒരു Vazha നിങ്ങളുടെ കൃഷിയിടത്തിലുണ്ടെന്നു കരുതുക. അതിന്റെ 20 മുതൽ 30 വരെ തൈകൾ വരെ ഒരുമിച്ച് ലഭ്യമാക്കുന്ന മാക്രോ പ്രൊപ്പഗേഷൻ രീതി അടുത്ത കാലത്ത് ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. മുന്തിയ വാഴകൾ കൃഷിയിടത്തിൽ നിറയ്ക്കുന്നതിന് മാത്രമല്ല, അവ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുന്നതിനും ഈ രീതി സഹായിക്കും. ഇതു സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ കണ്ണാറ Vazha ഗവേഷണ കേന്ദ്രത്തിൽ ലഭിക്കും. വരൾച്ചയിൽ രക്ഷിക്കാന് അവിചാരിതമായെത്തുന്ന പ്രളയം, കൊടുങ്കാറ്റ്, വരൾച്ച എന്നിവയ്ക്ക് മുൻകരുതലെടുത്തുകൊണ്ട് മാത്രമേ ഇനി കൃഷി ചെയ്യാനാവൂ. അതിവേഗം വെള്ളക്കെട്ടുണ്ടാകുന്ന പറമ്പുകൾ ഒഴിവാക്കുക, കൂനകളെടുത്തു Vazha നടുക എന്നിവ പ്രളയത്തിനെതിരെ മുൻകരുതൽ. വരൾച്ച മറ്റൊരു വെല്ലു. ആഴ്ചയിൽ ഒന്നോ രണ്ടോ നനയ്ക്കുപോലും വെള്ളമില്ലാത്ത സാഹചര്യമാണ് പലയിടത്തും. ഈ സാഹചര്യത്തിൽ കൃഷിയെ സംരക്ഷിക്കാന് ചില കൃത്രിമ വസ്തുക്കൾ ഇപ്പോൾ വിപണിയിലുണ്ട്. ഹൈഡ്രോജൽ, പൊട്ടാസ്യം സിലിക്കേറ്റ് എന്നിവയാണ് പ്രധാനമായും വെള്ളക്കുറവ് മൂലം വിളകൾക്കുണ്ടാവുന്ന സമ്മർദ്ദം കുറക്കാന് ഉപയോഗിക്കുന്നത്. സ്വന്തം ഭാരതത്തിന്റെ 400 മുതൽ 1000 മടങ്ങുവരെ ജലം ആഗിരണം ചെയ്തു സൂക്ഷിക്കുകയും നേരിയ തോതിൽ ചെടികൾക്കു ലഭ്യമാക്കുകയും ചെയ്യുന്ന സൂപ്പർ അബ്സോർബന്റ് പോളിമറുകളാണ് ഹൈഡ്രോജെല്ലുകൾ.
ഇവ വാഴയുടെ തടത്തിൽ ചേർക്കുന്നതുവഴി നനയുടെ ഇടവേള ഗണ്യമായി വർദ്ധിപ്പിക്കാം. രണ്ടാഴ്ച വരെ നന മുടങ്ങിയാലും ഹൈഡ്രോജൽ ഉപയോഗിച്ച മണ്ണിലെ വാഴയ്ക്കു വാട്ടമുണ്ടാവില്ല. ഇവ മണ്ണിൽ ചേർക്കുന്നതുമൂലം വിളകൾക്കോ മണ്ണിനോ ദോഷമില്ലെന്നാണ് അനുഭവം. നനജലത്തിൽ കലർത്തിയാണ് പൊട്ടാസ്യം സിലിക്കേറ്റ് നൽകുക. ഇത് ആഗിരണം ചെയ്ത വാഴയുടെ ഇലകളിൽ നിന്നു ബാഷ്പീകരണം മൂലമുള്ള ജലനഷ്ടം തീരെ കുറയും. ഏതാനും ദിവസം നന മുടങ്ങിയാലും Vazha വാടാതിരിക്കാൻ ഇതു സഹായിക്കും. തുള്ളിനന ഏറ്റവുമധികം പ്രയോജനപ്പെടുത്താവുന്ന വിളയാണ് Vazha. ഹോസ് ഉപയോഗിച്ചുള്ള നനയേക്കാൾ ജലവും സമയവും ലാഭിക്കാം. വെള്ളത്തിലൂടെ പോഷകങ്ങൾ നൽകുന്ന ഫെർട്ടിഗേഷനും നടപ്പാക്കാം. വളങ്ങളുടെ ദുർവിനിയോഗം തടഞ്ഞ് പരിസ്ഥിതിയെ സംരക്ഷിക്കാം. ദീർഘകാലാടിസ്ഥാനത്തിൽ കൃഷിച്ചെലവ് കുറക്കാനും മെച്ചപ്പെട്ട വിളവ് ലഭിക്കാനും ഇത് ഉപകരിക്കും. വിളവെടുത്ത ശേഷം ഒന്നാന്തരം വാഴക്കുലയുണ്ടാക്കാൻ കേരളത്തിലെ കൃഷിക്കാർക്ക് അറിയാം. എന്നാൽ അത് വെട്ടിയെടുത്ത് കൈകാര്യം ചെയ്യുന്നതാവട്ടെ പ്രാകൃതമായും. വിളവെടുപ്പിന് ശേഷമുള്ള തെറ്റായ കൈകാര്യത്തിലൂടെ വലിയ നഷ്ടമുണ്ടാകുന്നതായി കണക്കുകൾ പറയുന്നു. കുല വാഴയിൽ നിൽക്കുമ്പോൾ പൊതിഞ്ഞു സൂക്ഷിക്കാനും ചതവും മുറിവുമില്ലാതെ വെട്ടി സൂക്ഷിക്കാനുമൊക്കെ നാം ഇനിയും ശീലിക്കേണ്ടതുണ്ട്. വാഴക്കുല പടലുകൾ വേർപെടുത്തി തരംതിരിച്ചു വിൽക്കുന്ന രീതിയും കേരളത്തിലില്ല. എന്നാൽ ഇത്തരം മൂല്യവർധനകളിലൂടെ മാത്രമേ തമിഴ്നാട്ടിൽ നിന്നും മറ്റുമെത്തുന്ന വില കുറഞ്ഞ കായ്കളോട് മത്സരിക്കാനാകൂ. ഏറ്റവും മികച്ച നേന്ത്രക്കായ്കൾ അവ വിളഞ്ഞ സ്ഥലവും ഉൽപാദനരീതിയുമൊക്കെ വ്യക്തമാക്കിയ കാർഡ്ബോർഡ് പെട്ടികളിൽ നൽകിയാൽ മെച്ചപ്പെട്ട വില നേടാം. മാടക്കടകളിൽ തൂക്കിയിടുന്ന കുലകളുടെ കാലം മറയുകയാണ്. സൂപ്പർ മാർക്കറ്റ് ഷെൽഫുകളിൽ ഭംഗിയായി പ്രദർശിപ്പിക്കാവുന്ന ഉൽപ്പന്നങ്ങളാണ് ഇന്നത്തെ ആവശ്യം. വിപണനം, മൂല്യവർധന. നേരിട്ട് ചന്തയിൽ വിറ്റാൽ ന്യായവില കിട്ടുമോയെന്ന ആശങ്കയുള്ള സാഹചര്യത്തിൽ മറ്റു മാർഗങ്ങൾ തേടണം. ഒട്ടേറെ പഴം സംസ്കരണ സംരംഭങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. വർഷം മുഴുവൻ നിശ്ചിത വിലയ്ക്ക് വാഴപ്പഴം എത്തിക്കാമെന്ന ധാരണയുണ്ടാക്കിയാൽ ഇരുകൂട്ടർക്കും നേട്ടം. വാഴക്കർഷകർക്ക് ഗ്രാമതലത്തിൽ ആരംഭിക്കാവുന്ന ഒട്ടേറെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ട്. കായപ്പൊടി, chips, jam, pulp, banana fig. കൃഷി ആരംഭിക്കുമ്പോൾ തന്നെ ഇത്തരം സംരംഭങ്ങൾക്കുള്ള സാധ്യത പഠിച്ചു തുടങ്ങണം. ചെറിയ തോതിൽ ആരംഭിച്ച ശേഷം പടിപടിയായി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്ന രീതിയാവും നല്ലത്. മറ്റു കർഷകരെയും സംരംഭങ്ങളിൽ പങ്കാളിയാക്കാം. എല്ലാവരും ഒരുമിച്ച് വിളവെടുക്കുന്ന സ്ഥിതി ഒഴിവാക്കാൻ മതിയായ ആസൂത്രണവും വേണ്ടിവരും. വാഴത്തോപ്പിൽ പുതിയ രോഗങ്ങൾ. കേരളത്തിലെ Vazhakrishi നേരിടുന്ന പുതിയ രോഗങ്ങളാണ് പിണ്ടിചീയലും കുഴിപ്പുള്ളിയും. സ്ക്ലിറോഷ്യം റോൾഫസി എന്ന കുമിൾ മൂലമുണ്ടാകുന്ന പിണ്ടിചീയൽ ബാധിച്ച വാഴയുടെ പിണ്ടി ചീയഞ്ഞൊടിയുന്നു. പിറ്റിംഗ് ഡിസീസ് അല്ലെങ്കിൽ കുഴിപ്പുള്ളിരോഗം ബാധിച്ചാല് മൂപ്പെത്തിയ കായകളിൽ കുഴിഞ്ഞ പുള്ളികളുണ്ടാവുകയും കാഴ്ചഭംഗി നഷ്ടപ്പെട്ട കായകൾ വിറ്റഴിക്കാൻ സാധിക്കാതെ വരികയും ചെയ്യും. പുതിയ ഇനം ഫ്യൂസേറിയം വാട്ടവും കണ്ടുവരുന്നുണ്ട്. പൂവൻ, ഞാലിപ്പൂവൻ, കദളിമൊന്തൻ എന്നീ ഇനങ്ങൾക്കു പുറമെ ഗ്രാൻഡ് നെയിൻ, നേന്ത്രൻ ഇനങ്ങളെയും ബാധിക്കാൻ ശേഷിയുള്ളതാണ് പുതിയ ഫ്യൂസേറിയം കുമിൾ. കുലയ്ക്കാറായ വാഴകളിലുണ്ടാകുന്ന മാണം അഴുകലും കേരളത്തിലെ പുതിയ പ്രശ്നമാണ്. ഇലപ്പുള്ളി, ഫ്യൂസേറിയം വാട്ടം, മാണം അഴുകൽ എന്നിവയ്ക്ക് ഫലപ്രദമായ നിയന്ത്രണമാർഗങ്ങൾ കണ്ണാറ വാഴഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചിട്ടുണ്ട്. ഇലപ്പുള്ളി രോഗനിയന്ത്രണത്തിന് സ്യൂഡോമോണാസ് ഫ്ലോറസൻസ് ലായനിയിൽ കന്ന് മുക്കുന്നതും ബേക്കിംഗ് സോഡ വെജിറ്റബിൾ ഓയിൽ മിശ്രിതം ഇലകളിൽ തളിക്കുന്നതും ഫലപ്രദം. ഗോമൂത്രം 10 ഇരട്ടി വെള്ളം ചേർത്ത് ഇലകളിൽ തളിക്കുന്നതുവഴിയും ഈ രോഗത്തെ നിയന്ത്രിക്കാം.
ഈ രോഗത്തിന് ഫലപ്രദമായ കുമിൾനാശിനികൾ കണ്ടെത്തിയിട്ടുണ്ട്. മിനറൽ ഓയിൽ കുമിൾനാശിനികളുടെ കൂടെ ചേർത്ത് ഇലകളിൽ തളിക്കുന്നതും രോഗനിയന്ത്രണത്തിന് ഉപകരിക്കും. ഫ്യൂസേറിയം വാട്ടം നിയന്ത്രിക്കുന്നതിന് കുമ്മായം മണ്ണിൽ ചേർക്കുക, കാർബൺഡാസിം മണ്ണിൽ ഒഴിക്കുക, കാർബൺഡാസിം പിണ്ടിയിൽ കുത്തിവയ്ക്കുക, സ്യൂഡോമോണാസ്, ട്രൈക്കോഡെർമ എന്നീ ജീവാണുക്കളെ മണ്ണിൽ ചേർക്കുക. മാണമഴുകൽ നിയന്ത്രിക്കാൻ തുരിശടങ്ങിയ കുമിൾനാശിനി മണ്ണിൽ ഒഴിക്കുന്നതും ബ്ലീച്ചിംഗ് പൗഡർ കിഴികെട്ടി ചാലുകളിൽ നിക്ഷേപിക്കുന്നതും ഡെയിഞ്ച, പയർ എന്നിവ ഇടവിളയായി കൃഷി ചെയ്യുന്നതും ഫലപ്രദം. വൈറസ് വിമുക്തമായ ടിഷ്യൂ കൾച്ചർ തൈകൾ മാത്രം ഉപയോഗിക്കുന്നതാണ് മറ്റൊരു പ്രതിരോധ മാർഗം. മിത്രനിമാവിരകൾ. നിമാവിരകളെന്നു കേൾക്കുമ്പോൾ വിളകൾക്കു രോഗമുണ്ടാക്കുന്നതും നീണ്ടിരുണ്ട് നിറമില്ലാത്തതുമായ ജീവികളെയാണ് ഓർമ്മ വരിക. എന്നാൽ ഉപദ്രവകാരികളായ ഷഡ്പദങ്ങളെ നശിപ്പിക്കുന്ന മിത്രനിമാവിരകളുമുണ്ട്. 250-ലേറെ ഷഡ്പദങ്ങളെ നശിപ്പിക്കാൻ കഴിവുള്ള രണ്ടിനം മിത്രനിമാവിരകളുണ്ട്. സസ്യങ്ങളെയോ മറ്റു ജീവജാലങ്ങളെയോ ബാധിക്കാത്ത ഇവയെ കീടനാശകങ്ങളായി പ്രയോജനപ്പെടുത്താം. ഇവ ശത്രുകീടത്തിന്റെ ശരീരത്തിലെ ദ്വാരങ്ങളിലൂടെ ഉള്ളിൽ പ്രവേശിക്കുകയും പ്രത്യേക ഇനം ബാക്ടീരിയകളെ പുറന്തള്ളുകയും ചെയ്യുന്നു. ഇവ പെരുകുന്ന തോടെ കീടശരീരത്തിന്റെ ഉൾഭാഗം ദ്രവിക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ ഈ വിരകൾ വളരെ വേഗം വംശവർധന നടത്തും. കീടശരീരത്തിലെ ബാക്ടീരിയ നിമാവിരകൾക്ക് പെരുകാനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയും മറ്റു സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം തടയുകയും ചെയ്യുന്നു. മിത്രനിമാവിര ബാധിച്ചു ചത്ത കീടങ്ങൾക്ക് ദുർഗന്ധമുണ്ടാകാത്തതിനു കാരണമിതാണ്. ഉള്ളിൽ പ്രവേശിച്ചാൽ 48 മണിക്കൂറിനകം കീടങ്ങളെ കൊല്ലുമെന്നത് ഇവയുടെ ആക്രമണശേഷി വ്യക്തമാക്കുന്നു. ഇപ്രകാരം മിത്രനിമാവിര ബാധിച്ച കീടശരീരത്തിൽ നിന്ന് ആയിരക്കണക്കിന് ലാർവകൾ പുറത്തുവരുന്നു. അനുകൂല സാഹചര്യത്തിൽ 1.5 വർഷം വരെ മണ്ണിൽ സജീവമായുണ്ടാകുന്ന ഈ മിത്രനിമാവിരകൾ കീടശല്യത്തെ ഫലപ്രദമായി ചെറുക്കും. പ്രകൃതിക്ക് യോജ്യവും ഫലപ്രദവും മറ്റു ജീവജാലങ്ങളെ ബാധിക്കാത്തതുമായ കീടനിയന്ത്രണ മാർഗമാണ് EPN അഥവാ മിത്രനിമാവിരകൾ. ഇവയെ മെഴുകുപുഴുക്കളുടെ ശരീരത്തിൽ കയറ്റി കഡാവറുകളായോ ലായനികളായോ സ്പോഞ്ചിനുള്ളിലാക്കിയോ വിപണിയിലെത്തിക്കാറുണ്ട്. ചത്ത പുഴുക്കളുടെ ശരീരത്തിൽ കഡാവറുകൾ കയറ്റിവിൽക്കുന്ന രീതിയാണ് ലളിതവും സൗകര്യപ്രദവും. ഈ രീതിയിലുള്ള Kadavar ഉൽപാദനം ഒരു കുടിൽ വ്യവസായമായി ചെയ്യാനാകും. വേരുതീനിപ്പുഴു, മാണവണ്ട് എന്നിവയ്ക്കെതിരെയാണ് Kadavar കൂടുതൽ ഫലപ്രദം. മറ്റ് പുഴുക്കൾ, പുൽച്ചാടി എന്നിവയ്ക്കെതിരെയും ഉപയോഗിക്കാം. ഒരു കഡാവറിൽ 2.5 ലക്ഷത്തോളം ജുവനൈൽ നിമാവിരകളുണ്ടായിരിക്കും. ഇവയെ ആവശ്യാനുസരണം വേരിനോട് ചേർത്തോ ആക്രമണ സാധ്യതയുള്ള ഭാഗത്തോ വച്ചാൽ മതി. ഈർപ്പമുള്ള സാഹചര്യത്തിൽ മിത്രനിമാവിരകൾ ഇരകളെ തേടിപ്പിടിച്ച് ആക്രമിക്കും. Vazha നടുമ്പോഴും 2-5 മാസങ്ങളിലും 4 Kadavar വീതം വാഴച്ചുവട്ടിൽ നിക്ഷേപിക്കുന്നത് ഫലപ്രദം. കണ്ണാറ വാഴഗവേഷണ കേന്ദ്രത്തിൽ ഇവ ലഭ്യമാണ്. ഒന്നിന് 1.5 രൂപയാണ്. ഈ ചെറിയ വീഡിയോ താങ്കൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.